ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും സബീസ് മലയാള റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് പൂക്കുല ഉപയോഗിച്ചിട്ടുള്ളൊരു ഹൽവയാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ഹൽവ നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു പൂക്കുല തന്നെ ആവശ്യമാണ്. നല്ല ചള്ള് പൂക്കുലയാണ് ഇതിനാവശ്യം. ഒരുപാട് മൂത്ത് പോവാത്ത നല്ല പൂക്കുല ആവശ്യമാണ്. അപ്പോൾ ഇത് എനിക്ക് നല്ലൊരു പൂക്കുല തന്നെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. നമുക്കിതൊന്ന് പൊളിച്ചിട്ട് ഇതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ആദ്യം നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം. കണ്ടില്ലേ, നല്ല ചള്ള് പൂക്കുല തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലുള്ള പൂക്കുല വേണം നമുക്ക് മിക്സിയുടെ ജാറിലിത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ കണ്ടോ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പൂക്കുലയാണ്. ഇനി നമുക്കിതൊന്ന് പുറത്തേക്ക് എടുക്കാം. ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ഇക്കയാണ്. ഇപ്പോൾ ഇതാ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വെണ്ണ പോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇത് ഞാനങ്ങനെ അരച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അരച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നിറം അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്കിതിലേക്കൊരു അര കിലോ ശർക്കര ആവശ്യമാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് പാനിയാക്കണം. മധുരത്തിന് ആവശ്യമനുസരിച്ചിട്ട് നമുക്ക് കൂടുതൽ എടുക്കണമെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു കറക്റ്റ് അളവാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇനി ഞാനൊരു ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടാവുമ്പോൾ അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഈ അരച്ചുവെച്ച നമ്മുടെ പൂക്കുലയുടെ പേസ്റ്റ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു നാല് നാളികേരത്തിൻ്റെ പാല്, നല്ല കട്ടിയായിട്ടുള്ള പാലെടുത്തിട്ട് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഒപ്പം തീ നന്നായി കത്തിക്കൊണ്ടിരിക്കുക വേണം. കൈ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുകയും ചെയ്യണം. കൈയെടുക്കാതെ നമ്മളിതിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. അടുക്കി പിടിച്ചു പോവാതിരിക്കാനാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ ഉരുളി ഇതൊക്കെ വെച്ചിട്ട് അടുപ്പിലൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ, പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ ബിരിയാണി പോട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലെ ഉരുളി തന്നെ വേണമെന്നില്ല. അപ്പോൾ എനിക്ക് ഉരുളി അടുപ്പൊക്കെ അവൈലബിളാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉരുളിയൊക്കെ വെച്ച് ചെയ്യുന്നത്.
ഇത് ഇതായി നന്നായിട്ട് കുറുകി വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. പകുതി ഭാഗത്തോളം വറ്റി തുടങ്ങി. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചിട്ടാണ് ഞാനതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ നമ്മൾ അരിപ്പ വെച്ചിട്ടൊക്കെ അരിച്ച് ഒഴിക്കുമ്പോൾ അതിൽ വേസ്റ്റ് ഒന്നും പെടാതെ നമുക്ക് കിട്ടും. നല്ല ക്ലീനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അരിപ്പ വെച്ചിട്ട് അരിച്ചൊഴിച്ചത്. ഇനി വീണ്ടും ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു പകുതിയോളം പകുതിക്ക് താഴെയായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പൂക്കുലൊക്കെ നന്നായിട്ട് വെന്ത് വരണം. അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി നന്നായിട്ട് വേവണം. ഇനി നമ്മൾ ഒരു പാത്രത്തിൽ ഒരു അര കപ്പ് അരിപ്പൊടി എടുക്കുക. അരിപ്പൊടി കയ്യിലില്ലാത്തവർ മൈദയാണെങ്കിലും കുഴപ്പമില്ല, മൈദേനേക്കാളും നല്ലത് അരിപ്പൊടി തന്നെയാണ്. അതിൽ നമ്മൾ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അതൊന്ന് അലിയിച്ചെടുക്കുക. ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളമൊക്കെ നമുക്കതിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ അലിയിച്ചെടുക്കണം. ഇത് നമുക്കതിൽ ചേർത്ത് കൊടുക്കാൻ ആവശ്യമാണ്. ഇപ്പോൾ നമ്മുടെ പൂക്കുലയുടെ മാവൊക്കെ നന്നായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് തെറിക്കാൻ തുടങ്ങും. ഇപ്പോൾ തന്നെ ഇത് ചെറുതായി തെറിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൈയൊന്നും പൊള്ളി പോവാതിരിക്കാനായിട്ട് ഇതുപോലുള്ള വല്ല ഗ്ലൗസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ ഇടാവുന്നതാണ്. ഇനി അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ട് നമ്മൾ കൈയൊക്കെ ഒന്ന് ചുറ്റി കൊടുത്താലും മതിയാവും. പെട്ടെന്ന് തെറിച്ചിട്ട് കൈയൊന്നും പൊള്ളി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇത്തിരി കഷ്ടപ്പെട്ടിട്ട് നമ്മളിത് ഉണ്ടാക്കിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. വളരെ ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയുമാണ്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതാ നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ച നമ്മളെ അരിമാവ് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മാവ് ഇതിൽ അടുക്കി പിടിക്കാതിരിക്കാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുക വേണം. പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ മെല്ലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിനൊപ്പം തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ നന്നായിട്ടിത് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് എടുക്കുക.
മാവ് ഒഴിച്ചതിന് ശേഷം നമ്മൾ കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോവും. ഇത്രയും സമയം നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് ഇളക്കിയാലും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഇതാ നന്നായി കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണ തെളിയുന്നവരെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഇതിലൊരു ഫ്ലേവറിന് വേണമെങ്കിൽ നമുക്ക് നല്ല ജീരകം പൊടിച്ചത് അല്ലെങ്കിൽ ഏലക്കാപ്പൊടി ഇതിലെന്തെങ്കിലും നമുക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇപ്പോൾ ഇതൊന്നും ചേർത്തിട്ടില്ല. എനിക്ക് പൂക്കുലയുടെ അതേ ഫ്ലേവർ തന്നെയാണ് ഇഷ്ടം. ഞാനിതിൽ വേറെ ഫ്ലേവേഴ്സൊന്നും ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആവശ്യമാണെങ്കിൽ ഏലക്കാപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഇനിയും നന്നായിട്ട് കുറുകി വരും. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഇത് കുറേശ്ശെ എണ്ണ അങ്ങനെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ ഇളക്കി കൊടുക്കാം. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തല്ലോ, അതിൻ്റെ എണ്ണയ്ക്ക് നന്നായിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരും. ഇപ്പോൾ ഇത് നന്നായിട്ട് കുറുകി നമ്മുടെ ഹൽവ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഇനി കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യണമെങ്കിൽ ഇനിയും എണ്ണ നന്നായി തെളിഞ്ഞു വരും. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇറക്കി വെക്കാൻ പോവുകയാണ്. ഇതൊക്കെ നന്നായിട്ടൊന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും ആക്കി വെക്കരുത്. അത് നമുക്കൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലങ്ങനെ അല്ലെങ്കിൽ ഒരു കാസറോളിലോ അങ്ങനെ എന്തെങ്കിലും പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാനൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലേക്കാണിത് മാറ്റിയിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒരു സ്പൂൺ അങ്ങനെ വെച്ചിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ചൂടായിരിക്കും, വളരെ ചൂടായിരിക്കും. അതുകൊണ്ട് കൈയൊക്കെ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം പിടിക്കാനായിട്ട്. എന്നിട്ട് സ്പൂൺ വെച്ച് നന്നായി ലെവൽ ചെയ്യണം. ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ എണ്ണയൊക്കെ നമുക്ക് നന്നായി തെളിഞ്ഞ് മുകളിലോട്ട് വരും. അപ്പോൾ കൂടുതലായിട്ട് എണ്ണ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് പാത്രം ചെരിച്ച് പിടിച്ചതിന് ശേഷം ആ എണ്ണയൊക്കെ പുറത്തേക്ക് കളയാം. അതിൻ്റെ ആവശ്യമില്ല. നമ്മളിതിലേക്ക് ചേർത്ത തേങ്ങാപ്പാലിലുള്ള എണ്ണ മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇതൊരു അഞ്ചാറ് മണിക്കൂർ മാറ്റി വെക്കുകയാണ്. നന്നായിട്ട് ചൂടാറണം, പെട്ടെന്നൊന്നും ഇത് ചൂട് വിട്ടു പോവില്ല.
അപ്പോൾ അത് ലെവൽ ചെയ്തപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് പുറത്തേക്ക് ഇങ്ങനെ വന്നിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.